Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം 11. രചന ഫൗസിയ നൗഷാദ്. നീ എന്തിനാ അവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവൾ നിന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, മനുവിനെ നോക്കി കിരൺ ചോദിച്ചു. അവൾ മൈൻഡ് ചെയ്യും കിരൺ. അവളുടെ ഉള്ളിൽ പേടിയാ, ആ ഏട്ടനെ ഓർത്തുള്ള പേടി. ആ പേടി മാറ്റിയാൽ അവൾ എന്റെ വഴിയേ വരും. അല്ല, നിനക്ക് സത്യത്തിൽ അവളോട്? എനിക്കറിയില്ല കിരൺ. ആദ്യം വാശിയായിരുന്നു, പിന്നെ അവളുടെ ഏട്ടനോടുള്ള പകയായി. പക്ഷെ ഇപ്പോ അവളെ കാണുമ്പോൾ അവൾക്ക് എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാ ഉള്ളിലൊരു പിടച്ചില. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനു ആകാശത്തേക്ക് നോക്കി നെടുവേർപ്പിട്ടു. ദിവസങ്ങൾ കടന്നുപോയി. കണ്ണേട്ടനും മനുവിനും ഇടയിലുള്ള ഈ വടംവലിയിൽ തുമ്പി പെട്ടുപോയെങ്കിലും കോളേജിലെ തിരക്കുകൾ അവൾക്ക് ചെറിയൊരു ആശ്വാസമായിരുന്നു. കോളേജിൽ ആർട്സ് ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. നോട്ടീസ് ബോർഡിൽ മത്സരങ്ങളുടെ ലിസ്റ്റ് വന്നപ്പോൾ തുമ്പിയുടെ മനസ്സൊന്ന് പിടഞ്ഞു. ഡാൻസ് അതവളുടെ പ്രാണനായിരുന്നു. പക്ഷേ ഇപ്പോ ഈ സാഹചര്യത്തിൽ. തുമ്പി, നീ പേര് കൊടുക്കുന്നില്ലേ? നീ നന്നായി കളിക്കുമെന്നു അർജുൻ പറഞ്ഞല്ലോ, അമ്മു ചോദിച്ചു. എനിക്കറിയില്ല അമ്മു, കണ്ണേട്ടൻ എന്തു പറയുമെന്ന് അറിയില്ലല്ലോ. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾക്കിടയിൽ അവൾ മടിച്ചു നിന്നു. ഇതൊക്കെ ദൂരെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു മനു. അവൻ കിരണിനോട് പറഞ്ഞു, കിരൺ, അവൾക്ക് ഡാൻസ് കളിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ആ ഏട്ടനെ പേടിച്ചിട്ടാവും മടിക്കുന്നത്. അതിന് നീ എന്തിനാ മനു വിഷമിക്കുന്നേ? അവള് കളിച്ചാൽ നിനക്കെന്താ? കിരൺ ചോദിച്ചു. എനിക്കറിയില്ലടാ, അവളെ ഒന്ന് സന്തോഷിച്ച് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവള് ചിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാ. എടാ, നീ പോയി അവളുടെ പേര് മോഹിനിയാട്ടത്തിന് എഴുതിക്ക്, ഞാൻ പറഞ്ഞെന്ന് പറയണ്ട. മനുവിന്റെ നിർബന്ധം കാരണം കിരൺ പോയി തുമ്പിയുടെ പേര് ലിസ്റ്റിൽ ചേർത്തു. ഇതറിഞ്ഞ തുമ്പിക്ക് പേടിയും സന്തോഷവും ഒരുപോലെ തോന്നി. അവൾ അന്ന് രാത്രി പേടിച്ചുകൊണ്ട് കണ്ണനെ വിളിച്ചു. കണ്ണേട്ടാ. എന്താടി പതിവില്ലാത്തൊരു മടി സംസാരത്തില്, എന്തു പറ്റി? കണ്ണന്റെ ശബ്ദത്തിലെ വാത്സല്യം തുമ്പിയുടെ പേടി കുറച്ചു. അത് കണ്ണേട്ടാ, കോളേജിൽ ആർട്സ് ഫെസ്റ്റ് ആണ്. ഡാൻസിന് എന്റെ പേര് വന്നിട്ടുണ്ട്. ഞാൻ കൊടുത്തതല്ല, കുട്ടികൾ കൊടുത്തതാ. ഞാൻ എന്തു ചെയ്യണം? അവൾ ശ്വാസം അടക്കി പിടിച്ചു. മറുതലയ്ക്കൽ ഒരു നിമിഷം മൗനം. അതിനെന്താടി, എന്റെ തുമ്പിക്ക് ഡാൻസ് എന്ന് വെച്ചാ ജീവനാണെന്ന് എനിക്കറിയില്ലേ? നീ കളിക്കണം. അവിടെ ആരെന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും നിന്റെ സന്തോഷം കളയണ്ട. നീ ധൈര്യമായി സ്റ്റേജിൽ കയറിക്കോ. കണ്ണന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ തുമ്പിക്ക് കരച്ചിൽ വന്നു. കണ്ണേട്ടാ, കണ്ണേട്ടന് ദേഷ്യമില്ലേ? നിന്റെ ഇഷ്ടങ്ങൾക്ക് ഞാൻ എപ്പോഴാടി എതിരെ നിന്നിട്ടുള്ളത്? നിന്നെ അവിടെ പഠിക്കാൻ വിട്ടത് നിന്റെ കഴിവുകൾ പുറത്തെടുക്കാൻ കൂടിയാ. നന്നായി പ്രാക്ടീസ് ചെയ്യ്. ഫസ്റ്റ് പ്രൈസ് വാങ്ങിയിട്ടേ എന്റെ കൊച്ചു താഴെ ഇറങ്ങാവൂ, കേട്ടല്ലോ? അവള് സന്തോഷത്തോടെ തലയാട്ടി. ഫോൺ വെച്ചപ്പോൾ കണ്ണന്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളുടെ സന്തോഷമാണ് അവന് പ്രധാനം. പക്ഷെ മനുവിന്റെ കാര്യം ഓർക്കുമ്പോൾ മാത്രം ഉള്ളിലൊരാധി. പിറ്റേന്ന് കോളേജിൽ തുമ്പി പ്രാക്ടീസ് ചെയ്യാൻ ഓഡിറ്റോറിയത്തിലെത്തി. സ്റ്റേജിൽ അവൾ ചുവടുകൾ വെക്കുമ്പോൾ അറിയാതെ തന്നെ മനു അവിടെ വന്ന് നിന്നു. അവൻ തൂണിന്റെ മറവിൽ നിന്ന് അവളെ നോക്കി. തുമ്പിയുടെ ഭാവങ്ങൾ, അവളുടെ ചലനങ്ങൾ, മനു ലയിച്ചു നിന്നുപോയി. ഇതുവരെ കണ്ട പേടിച്ചരണ്ട പെൺകുട്ടിയല്ല സ്റ്റേജിൽ. അവിടെ അവളൊരു ദേവതയാണ്. പച്ച ധാവണിയാണ് അവളുടെ വേഷം. ധാവണിത്തുമ്പ് വയറിന്മേൽ പിടിച്ച് കുത്തി വെച്ചിട്ടുണ്ട്. വടിവൊത്ത ശരീരം. എടാ മനു, കിരൺ അവന്റെ തോളിൽ തട്ടി. നീ ഇവിടെ നിൽക്കുവാണോ? അവളെ നോക്കി.
കിരൺ നോക്കടാ, എന്താ ഒരു ഭംഗി, മനു കണ്ണെടുക്കാതെ പറഞ്ഞു. ശരിയാ, അവക്ക് നല്ല കഴിവുണ്ട്. മനു, നീ സീരിയസ് ആയിട്ടാണോ അതോ ആ ഏട്ടനോടുള്ള വാശിക്ക് വേണ്ടി? കിരൺ സംശയത്തോടെ ചോദിച്ചു. മനു ഒന്ന് ചിരിച്ചു. ആദ്യം വാശിയായിരുന്നു കിരൺ, അവനെ തോൽപ്പിക്കണമെന്ന വാശി, ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ഇപ്പോ അവളുടെ ഈ ചിരിയും ആട്ടവും ഒക്കെ കാണുമ്പോ ആ വാശിയൊക്കെ എവിടെ പോയി മറയുന്നത് പോലെ. എനിക്കവളെ നഷ്ടപ്പെടാൻ വയ്യടാ. എങ്കിൽ നീ ഇത് അവളോട് തുറന്നു പറ. ആ ഏട്ടനെ വെല്ലുവിളിച്ചിട്ട് കാര്യമില്ല, കാവ്യയുടെ മനസ്സാണ് നീ ജയിക്കേണ്ടത്, കിരൺ ഉപദേശിച്ചു. ശരിയാ, പക്ഷെ ഇപ്പോ വേണ്ട, അവള് പ്രാക്ടീസ് ചെയ്യട്ടെ, അവളുടെ ശ്രദ്ധ മാറണ്ട. മനു അവിടെ നിന്ന് മാറിപ്പോയി. തുമ്പി കുറച്ചു നേരം പ്രാക്ടീസ് ചെയ്ത ശേഷം അപ്പുവിന്റെയും അമ്മുവിന്റെയും അടുത്തേക്ക് വന്നു. അവർ വെള്ളക്കുപ്പി അവൾക്ക് നീട്ടി. അവളത് വാങ്ങി കുടിച്ചു. തുമ്പി, ഒരു രക്ഷയില്ല, ആരും നോക്കിയിരുന്നു പോവടി. നീ എത്ര വർഷമായി ഡാൻസ് പഠിക്കുന്നു? 13 വർഷം. തുമ്പി കണ്ണിറുക്കി കാണിച്ചു പറഞ്ഞതും അപ്പുവും അമ്മുവും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. 13 വർഷോ? അപ്പോ നീ വേറെ ഒരു ഡാൻസർ അല്ല, പ്രൊഫഷണൽ ആണല്ലേ? അമ്മു അത്ഭുതത്തോടെ ചോദിച്ചു. തുമ്പി ചിരിയോടെ തലയാട്ടി. അതുകൊണ്ട് തന്നെയാവും ആ ചുവടുകൾക്ക് ഇത്രയും ഭംഗി. എല്ലാ ദിവസവും അവൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഡാൻസ് കളിക്കുമ്പോൾ അഭിമന്യു എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് അവിടെ വരും. യൂണിയൻ ചെയർമാൻ ആയതുകൊണ്ട് എല്ലായിടത്തും അവൻ ഉണ്ടാവും. പരിപാടിയുടെ ചുമതല അവനാണല്ലോ. അവൻ ഇടയ്ക്കിടയ്ക്ക് അവളെ പാളി നോക്കും. ആ നോട്ടം അവളിൽ വല്ലാത്ത ലജ്ജയുണ്ടാക്കി. ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ നിന്ന് ഡാൻസ് ചെയ്തിരിക്കുന്നു. സംസ്ഥാന കലോത്സവത്തിൽ കലാതിലകപ്പട്ടം വാങ്ങിയിരിക്കുന്നു. അപ്പോഴൊന്നും തോന്നാത്ത ഒരു ലജ്ജ അവന്റെ മുന്നിൽ മാത്രം. അവൾക്ക് അതിശയം തോന്നി. അങ്ങനെ ആർട്ട് ഫെസ്റ്റിന്റെ തലേദിവസം വൈകുന്നേരം ഓഡിറ്റോറിയത്തിൽ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് നടക്കുകയാണ്. മനുവും കിരണും വിപിനും ഒക്കെ തിരക്കിലാണ്. തുമ്പി അവസാനവട്ട പ്രാക്ടീസിനായി സ്റ്റേജിൽ കയറി. പാട്ട് പ്ലേ ചെയ്തു. അവൾ ചുവടുകൾ വെച്ചു തുടങ്ങി. അവളുടെ കൈകളും കണ്ണുകളും പാട്ടിനൊത്ത് ചലിച്ചു. ഇടയ്ക്കെപ്പോഴോ അവൾ സദസ്സിലേക്ക് നോക്കി. അവിടെ ഏറ്റവും മുൻനിരയിലായി കസേരയിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു മനു. അവന്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിൽക്കുകയാണ്. ചുറ്റും നടക്കുന്ന ബഹളങ്ങളോ ലൈറ്റ് സെറ്റ് ചെയ്യുന്നവരുടെ വിളിയോ ഒന്നും അവൻ അറിയുന്നില്ല. ആ നോട്ടം കണ്ടതും തുമ്പിയുടെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നി. അടുത്ത ചുവട് വെക്കുമ്പോൾ അവളുടെ കാലൊന്ന് പിഴച്ചു. താളം തെറ്റി. 13 വർഷമായി നൃത്തം അഭ്യസിക്കുന്ന, വലിയ വേദികളിൽ ആടിത്തിമിർത്ത കാവ്യശ്രീക്ക് ഒരാളുടെ നോട്ടത്തിന് മുന്നിൽ താളം തെറ്റിയിരിക്കുന്നു. അവൾ ചുവട് നിർത്തി. പാട്ട് നിർത്തിക്കാൻ ആംഗ്യം കാണിച്ചു. മനു അത് കണ്ടു. അവൻ മെല്ലെ എഴുന്നേറ്റ് സ്റ്റേജിന്റെ അരികിലേക്ക് നടന്നു വന്നു. എന്തുപറ്റി? 13 വർഷത്തെ ശീലം പെട്ടെന്ന് മറന്നുപോയോ? അവൻ ചിരിയോടെ എന്നാൽ ശബ്ദം താഴ്ത്തി ചോദിച്ചു. തുമ്പി എന്ത് മറുപടി പറയണമെന്നറിയാതെ തലകുനിച്ചു. മുഖം ചുവന്നു തുടുത്തിരുന്നു. അതോ എന്നെ കണ്ടപ്പോ താളം തെറ്റിയതാണോ? മനു സ്റ്റേജിലേക്ക് കൈകുത്തി നിന്ന് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഒന്നുമില്ല, എനിക്ക് വെള്ളം വേണം, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. മനു അടുത്തുണ്ടായിരുന്ന ഒരു കുപ്പി വെള്ളം എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇന്നാ കുടിക്ക്. അവളത് വാങ്ങുമ്പോൾ അവളുടെ വിരലുകൾ അവന്റെ കയ്യിൽ തട്ടി. ഒരു നിമിഷം ആ സ്പർശനം അവളിലൂടെ ഒരു ഷോക്ക് പോലെ കടന്നുപോയി. അവൾ വേഗം കൈവലിച്ചു. വെള്ളം കുടിക്കുമ്പോഴും മനു അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കാവ്യ, ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ കളിച്ചപ്പോ ഇല്ലാത്ത നാണം എന്റെ മുന്നിൽ മാത്രം വരുന്നത് എന്തിനാണെന്ന് നിനക്കറിയാമോ? തുമ്പി മിണ്ടിയില്ല. കാരണം ആ 1000 പേർക്ക് നീ വെറുമൊരു നർത്തകിയാവാം. പക്ഷെ എനിക്ക് നീ എന്റെ പ്രണയമാണ്. അത് നിന്റെ മനസ്സ് തിരിച്ചറിഞ്ഞു തുടങ്ങി കാവ്യേ. അതാണ് ഈ മാറ്റം. തുമ്പി ഞെട്ടി അവനെ നോക്കി. അല്ല, എനിക്ക് ചേട്ടനോട്. കള്ളം പറയണ്ട. കണ്ണേട്ടനെ പേടിച്ച് നീ കള്ളം പറയുന്നതാ. പക്ഷെ നിന്റെ കണ്ണുകൾ കള്ളം പറയില്ല. അവൻ കണ്ണിറുക്കി കാണിച്ചു. നാളെ നിന്റെ കഴുത്തിൽ വീഴുന്നത് സ്വർണ്ണ മെഡലായിരിക്കും. അത് അണിയിക്കുന്നത് ഞാനായിരിക്കും. റെഡി ആയിക്കോ. അവൻ തിരിഞ്ഞു നടന്നു. പോകുമ്പോൾ കിരണിനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, എടാ കിരൺ, സൗണ്ട് കുറച്ച് കൂടെ കൂട്ടിക്കോ. എന്റെ മോഹിനി ആടുമ്പോ ഒച്ച കുറയണ്ട. എന്റെ മോഹിനി. ആ വാക്ക് ഓഡിറ്റോറിയത്തിൽ മുഴങ്ങി. തുമ്പി തളർന്ന സ്റ്റേജിലിരുന്ന് പോയി. എന്താ എനിക്ക് പറ്റുന്നേ? കണ്ണേട്ടൻ അറിഞ്ഞ. അവൾക്ക് കുറ്റബോധം തോന്നി. പക്ഷെ മനുവിന്റെ സാമീപ്യം നൽകുന്ന സന്തോഷം അതവൾക്ക് നിഷേധിക്കാനായില്ല. അന്ന് രാത്രി ഹോസ്റ്റലിൽ തുമ്പി കണ്ണനെ വിളിച്ചു. കണ്ണേട്ടാ, നാളെ ആ പ്രോഗ്രാം. എനിക്കറിയാമെടി, നീ പേടിക്കണ്ട. നന്നായി കളിച്ചാ മതി. പ്രാർത്ഥിച്ചിട്ട് കയറണം. കണ്ണേട്ടൻ വരുമോ കാണാൻ? അവൾ അറിയാതെ ചോദിച്ചു പോയി. ഇല്ല തുമ്പി, എനിക്കിവിടെ പാടത്ത് വിളവെടുപ്പുണ്ട്. പിന്നെ അവിടെ വന്ന ആ ചെക്കനെ കണ്ടാ എനിക്ക് ദേഷ്യം വരും. അത് വേണ്ട, നീ സമാധാനമായി കളിക്ക്. ഫോൺ വെച്ചപ്പോൾ തുമ്പിക്ക് ആശ്വാസവും സങ്കടവും തോന്നി. കണ്ണേട്ടൻ വരാത്തത് നന്നായി. അല്ലെങ്കിൽ മനുവുമായുള്ള നോട്ടവും ഭാവവും കണ്ടാൽ കണ്ണേട്ടൻ എല്ലാം മനസ്സിലാക്കും. പിറ്റേന്ന് രാവിലെ കോളേജ് ഉണർന്നു. തുമ്പി മോഹിനിയാട്ടത്തിന് വേഷം കെട്ടി. പച്ചക്കരയുള്ള വെളുത്ത സാരി, തലയിൽ മുല്ലപ്പൂ, ആഭരണങ്ങൾ, കണ്ണെഴുതി പൊട്ടുതൊട്ടവൾ നിൽക്കുന്നത് കണ്ടപ്പോ അമ്മുവും അപ്പവും കെട്ടിപ്പിടിച്ചു. അവളുടെ പൂച്ചക്കണ്ണുകൾക്ക് വല്ലാത്തൊരു മാസ്മരിക ശക്തി ഉണ്ടായിരുന്നു. എടി, നീ ആ മനുവിനെ കൊല്ലുവല്ലോ, അവൻ ഇപ്പൊ തന്നെ പാതി ബോധം പോയി നടക്കുക, അമ്മു കളിയാക്കി. തുമ്പി സ്റ്റേജിലേക്ക് നടന്നു. അനൗൺസ്മെന്റ് വന്നു. അടുത്തത് കാവ്യശ്രീ. കർട്ടൻ ഉയർന്നു. സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഏറ്റവും മുന്നിൽ നടുവിലത്തെ സീറ്റിൽ ചെയർമാൻ അഭിമന്യു. അവന്റെ കണ്ണുകളിൽ അവൾ തന്നെ. തുമ്പി ആടിത്തുടങ്ങി. കണ്ണേട്ടന്റെ മുഖം മനസ്സിൽ ധ്യാനിച്ച് മനുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ ചുവട് വെച്ചു. ഓരോ ചലനത്തിലും അവൾ മനുവിനോട് സംസാരിക്കുന്നത് പോലെ തോന്നി. പ്രണയവും പരിഭവവും നാണവും എല്ലാം ആ മുഖത്ത് മിന്നിമറഞ്ഞു. അവളുടെ വടിവൊത്ത ശരീരത്തിന്റെ അഴക് ഓരോ ചുവടിലും എടുത്തു കാണിച്ചു. സദസ്സ് നിശബ്ദമായി. മനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. കളി കഴിഞ്ഞവൾ പോസ്റ്റ് ചെയ്തു നിന്നപ്പോ ഓഡിറ്റോറിയം കുലുങ്ങുന്ന കയ്യടിയായിരുന്നു. മനു എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. തുമ്പി സ്റ്റേജിൽ നിന്നിറങ്ങി. അവൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. നേരെ ചെന്നത് ഗ്രീൻ റൂമിലേക്കാണ്. അവിടെ എത്തും മുമ്പേ മനു വഴിയിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കാവ്യയെ അവൻ വിളിച്ചു. അവൾ നിന്നു. മനു അടുത്തു വന്നു. അവന്റെ കയ്യിലൊരു പൊതിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സമ്മാനം തരുമെന്ന്. സ്റ്റേജിൽ വെച്ച് തന്നാ ചിലപ്പോൾ നിനക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇപ്പൊ തരുന്നു. അവനത് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഇതെന്താ? തുറന്നു നോക്ക്. അവളത് തുറന്നു. അതിലൊരു മനോഹരമായ ചിലങ്കിയായിരുന്നു. ഇത് എന്റെ സമ്മാനം. ഇത് കാലിലണിഞ്ഞ് നീ ആടുന്നത് കാണാൻ എനിക്ക് കൊതിയുണ്ട്. നിന്റെ കണ്ണേട്ടൻ സമ്മതിക്കില്ലായിരിക്കാം. പക്ഷേ എന്നെങ്കിലും നീ എന്റേതാകുമ്പോൾ. അവൻ വാക്കുകൾ മുഴുമിപ്പിച്ചില്ല. തുമ്പി ആ ചിലങ്കിയിലേക്ക് നോക്കി നിന്നു. കണ്ണേട്ടൻ വാങ്ങിത്തന്ന ചിലങ്കിയാണ് അവൾ ഇതുവരെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോ ഇതാ മനുവിന്റെ സമ്മാനം. ചേട്ടാ, ഇത് വേണ്ട എന്ന് പറയരുത്. വാങ്ങിവെച്ചോ, ഒരിഷ്ടത്തിന്റെ ഓർമ്മയ്ക്ക്. അവൻ ചിരിച്ചു.
പിന്നെ റിസൾട്ട് വരുമ്പോൾ വിളിക്കണം, ഞാൻ കാത്തിരിക്കും. അവൻ പോയി. തുമ്പി ആ ചിലങ്ക നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ വീണു. കണ്ണേട്ടാ മാപ്പ്, ഇയാളെ വെറുക്കാൻ എനിക്കാവുന്നില്ലല്ലോ. തുമ്പി. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു വിളി. ആ ശബ്ദം അത് മനുവിൻ്റേതല്ല, അപ്പുവിൻ്റെ അമ്മുവിൻ്റെ അല്ല. വർഷങ്ങളായി തന്റെ കാതിൽ താരാട്ടുപോലെയും ശാസനയായും കേൾക്കുന്ന ആ ശബ്ദം. തുമ്പി ഞെട്ടിത്തരിച്ചുപോയി. അവളുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചതുപോലെ. അവൾ മെല്ലെ തിരിഞ്ഞു നോക്കി. ഗ്രീൻ റൂമിന്റെ വാതിലിൽ കൈകൾ മാറിൽ കെട്ടി നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്നു കണ്ണൻ. കാവിമുണ്ടും കടുനീല ഷർട്ടും വേഷം, നെറ്റിൽ ചന്ദനക്കുറി. ആ വേഷത്തിൽ അവനെ കാണാൻ ഒരു പ്രത്യേക ഐശ്വര്യമുണ്ടായിരുന്നു. കണ്ണേട്ടാ. തുമ്പിയുടെ കൈകൾ വിറച്ചു. കയ്യിലിരുന്ന ചിലങ്കയുടെ പൊതി അവൾ പെട്ടെന്ന് സാരിയുടെ മടക്കിനിടയിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. എന്താടി പ്രേതം കണ്ട പോലെ നിൽക്കുന്നേ? ഞാൻ വരില്ലെന്ന് പറഞ്ഞതുകൊണ്ട് വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? കണ്ണൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അയ്യോ അങ്ങനെയല്ല, കണ്ണേട്ടൻ വരില്ല എന്നല്ലേ പറഞ്ഞത്? പാടത്ത് തിരക്കുണ്ടെന്ന്. തിരക്കൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ തുമ്പി ഒരു വലിയ സ്റ്റേജിൽ കളിക്കുമ്പോൾ അത് കാണാതെ എനിക്കിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് പണിക്ക് വന്നവരോട് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ വണ്ടി കയറി. അവനവളുടെ തലയിൽ സ്നേഹത്തോടെ കൈവച്ചു. നീ തകർത്തു മോളെ. ഞാൻ സദസ്സിന്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. നീ ആടുന്നത് കണ്ടപ്പോ സത്യം പറയാലോ, എന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇത്രയും നന്നായി നീ കളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. കണ്ണന്റെ വാക്കുകൾ കേട്ടപ്പോ തുമ്പിക്ക് സന്തോഷത്തെക്കാൾ കുറ്റബോധമാണ് തോന്നിയത്. താൻ കളിക്കുമ്പോ കണ്ണേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ താൻ നോക്കിയത് മുഴുവൻ മനുവിനെ ആയിരുന്നു. എന്താടി ഒന്നും മിണ്ടാത്തെ? കളി കഴിഞ്ഞ ക്ഷീണമാണോ? അല്ല, കണ്ണേട്ടൻ വന്നത് വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടാ, അവള് വിക്കി വിക്കി പറഞ്ഞു. അപ്പോഴാണ് കണ്ണന്റെ ശ്രദ്ധ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന പൊതിയിലേക്ക് പോയത്. അതെന്താ കൈ? സമ്മാനമാണോ? തുമ്പി ആകെ വിയർത്തുപോയി. ഇത് മനു തന്നതാണെന്നറിഞ്ഞാൽ കണ്ണേട്ടൻ ഇപ്പോ ഇത് തുറന്നു നോക്കിയാൽ അതിലാ ചിലങ്ക കണ്ടാൽ ഇത് കണ്ണേട്ടാ. താ നോക്കട്ടെ. കണ്ണൻ കൈനീട്ടി. തുമ്പിയുടെ ശ്വാസം തൊണ്ടയിൽ കുടുങ്ങി. അവൾ വിറയ്ക്കുന്ന കൈകളോടെ അത് നീട്ടാൻ തുടങ്ങി. ഹലോ ചേട്ടാ. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു ശബ്ദം. കണ്ണനും തുമ്പിയും തിരിഞ്ഞു നോക്കി. അഭിമന്യു. തുമ്പിയുടെ ജീവൻ പോയ അവസ്ഥയായി. മനു ഇങ്ങോട്ട് തന്നെ വരികയാണ്. മനു കണ്ണനെ കണ്ടപ്പോ ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും പെട്ടെന്ന് തന്നെ അവന്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. ആഹാ, കാവ്യയുടെ ഏട്ടൻ വന്നോ? വരില്ലെന്നാണല്ലോ കാവ്യ പറഞ്ഞത്. മനു കണ്ണന്റെ നേരെ വന്നു നിന്നു. കണ്ണന്റെ മുഖം ഗൗരവത്തിലായി. വന്നു. എന്റെ കുട്ടി സ്റ്റേജിൽ കയറുമ്പോ കാണാൻ എനിക്ക് ആരുടെ അനുവാദം വേണ്ടല്ലോ. കണ്ണൻ മനുവിനെ രൂക്ഷമായി നോക്കി. മനു ചിരിച്ചു. എന്നിട്ട് തുമ്പിയുടെ കയ്യിലെ പൊതിയിലേക്ക് നോക്കി. ഓ, സമ്മാനം കൊടുത്തുവല്ലേ? പ്രിൻസിപ്പൽ സാർ തന്നതാണെന്ന് ഞാൻ അറിഞ്ഞു. കൺഗ്രാറ്റ്സ് കാവ്യേ. മനുവിന്റെ ആ ഡയലോഗ് തുമ്പിയെ രക്ഷിച്ചു. ആ സമ്മാനം കോളേജിൽ നിന്ന് കിട്ടിയതാണെന്ന് കണ്ണനെ വിശ്വസിപ്പിക്കാനുള്ള ഒരു അവസരം. മനു തന്നെ അത് പറഞ്ഞ് അവളെ രക്ഷിച്ചിരിക്കുന്നു. കണ്ണനൊന്ന് സംശയിച്ചു. ഇത് പ്രിൻസിപ്പൾ തന്നതാണോ? കണ്ണൻ തുമ്പിയെ നോക്കി. തുമ്പിക്ക് വേറെ വഴിയില്ലായിരുന്നു. അതെ, സാറ് തന്നതാ. കണ്ണൻ സംശയത്തോടെ തുമ്പിയെ മനുവിനെ മാറി മാറി നോക്കി. എന്തോ ഒരു പന്തികേട്. പക്ഷേ ഇപ്പോ അത് ചോദിക്കാൻ സമയമല്ലെന്ന് അവന് തോന്നി.
ശരി തുമ്പി, നീ പോയി ഡ്രസ്സ് മാറ്, നമുക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കാം, കണ്ണൻ പറഞ്ഞു. ഞാൻ ഇപ്പോ വരാം. തുമ്പി ആ പൊതിയുമായി ഗ്രീൻ റൂമിലേക്ക് ഓടി. അവൾ പോയതും കണ്ണനും മനുവും തനിച്ചായി. നന്നായി കളിച്ചുവല്ലേ? മനു ചോദിച്ചു. എന്റെ കുട്ടിയാ, അവൾ നന്നായി കളിക്കും, കണ്ണൻ ഗൗരവത്തിൽ പറഞ്ഞു. അതെ, നന്നായി കളിച്ചു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ ചേട്ടാ? അവള് സ്റ്റേജിൽ നിന്ന് നോക്കിയത് മുഴുവൻ എന്നെയായിരുന്നു. ആ കണ്ണുകളിലെ ഭാവം അത് ചേട്ടനുള്ളതായിരുന്നില്ലല്ലോ. മനുവിന്റെ ആ ഒളിയമ്പ് കണ്ണന്റെ നെഞ്ചിൽ കൊണ്ടു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.